എൻ്റെ മേജർ രവിയണ്ണനാണ് ശരിക്കും പെട്ടത്. രവിയണ്ണൻ ഒരു സുഹൃത്തിൻ്റെ സേവനത്തോടെ, സഹായത്തോടെ, മനസ്സോടെ, ഇഷ്ടത്തോടെ, സ്വന്തം നില പോലും നോക്കാതെ എടുത്തു ചാടി ലാലേട്ടന് ഒരു സഹായവുമായി രംഗത്തെത്തിയതാണ്. സംഗതി ഇപ്പോൾ എല്ലാ തോക്കുകളും കൂടി രവിയണ്ണൻ്റെ നേരെയാണ് തിരിച്ചു വെച്ച് വെടിപൊട്ടിക്കുന്നത്. സംഗതി മല്ലിക ചേച്ചിയും ബാക്കിയുള്ളവരും പൊട്ടിക്കുന്നത് കൂടാതെ ഇപ്പോൾ മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ്റേതായ വാർത്തകളും രംഗത്ത് വരുന്നുണ്ട്. പാവം രവിയണ്ണൻ രക്ഷപ്പെടുത്താൻ വേണ്ടി ഒന്ന് പറഞ്ഞതാണ്. അതിനപ്പുറത്ത് അദ്ദേഹത്തിന് യാതൊരു താല്പര്യവുമില്ല. നിങ്ങളെല്ലാം കൂടി എന്നെ തെറി വിളിച്ചു കളയരുത്, അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. മേജർ രവി സാറ് എൻ്റെ ഒരു ജ്യേഷ്ഠ സുഹൃത്തും സഹോദരനുമൊക്കെയാണ്. ഞങ്ങൾ പല വേദികളിൽ ഒരുമിച്ചൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിഭാധനത്വം പോലെ ചില നിലപാടുകളിൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ചില സംഗതികളൊക്കെ ചിലപ്പോഴൊക്കെ പറയുമെങ്കിലും അദ്ദേഹം ആത്യന്തികമായി ഒരു മനുഷ്യത്വവും മനുഷ്യസ്നേഹവും ഒക്കെ ഉള്ളവരാണ്. നമ്മളീ പറയുന്ന പലരെയും മുദ്ര കുത്തുന്ന പലരിലും ആ കാര്യമുണ്ട്. കുറച്ച് സാമൂഹ്യ വിരുദ്ധരായ ഈ പറയുന്ന സ്വയം സംഘിയാകാൻ ആഗ്രഹിച്ചുകൊണ്ട് സംഘപരിവാർ എന്ന് ഞങ്ങളെ എല്ലാവരും വിളിച്ചിരുന്നെങ്കിൽ ആഗ്രഹിക്കുന്ന ചില ഒറ്റപ്പെട്ട വായി നോക്കി യൂട്യൂബർമാർക്കപ്പുറത്ത് ഈ സംഘപരിവാറുകാരൊക്കെ പിന്നെയും അവരുടെ പ്രത്യാശാസ്ത്രം അതുപോലെ തന്നെ നിലനിർത്തി അവരതിനോട് പ്രതികരിച്ച് അവരുടെ രാഷ്ട്രീയം അവർ ഉറക്കെ തുറന്നു പറഞ്ഞ് നിൽക്കുന്നവരാണ്. മറ്റവരങ്ങനല്ല. മറ്റവരെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു അധികാര സ്ഥാനം ഇങ്ങനെയാണെന്നറിഞ്ഞുകൊണ്ട് തങ്ങൾക്കൊക്കെ വേറെ പാർട്ടിയിലായിരുന്നു കൂറും മൂടുമൊക്കെ ഉള്ളതെങ്കിലും ഇപ്പം ഇവരുടെ കൂടെ നിന്നാൽ എന്തെങ്കിലും ഒരു ഗുണപ്പെടുമോ എന്ന് ഓർത്ത് നിൽക്കുന്നവരാണ്. എന്തായാലും മേജർ രവിയണ്ണൻ അങ്ങനത്തെ ഒരാളല്ല. അദ്ദേഹം ഈ സന്ദർഭത്തിൽ ഒരു പ്രതികരണവുമായി വന്നത് സാക്ഷാൽ മോഹൻലാലേട്ടന് നേരെ നടക്കുന്ന ആക്രമണത്തിന് ഒരു പ്രതിരോധം തീർക്കാൻ വേണ്ടിയാണ്. അദ്ദേഹം ഈ രംഗത്ത് നിൽക്കുന്ന വലിയ ആളുകളെപ്പോലെ ഇതിൻ്റെ സാമ്പത്തിക തൽപരനോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിൽ ഇവരെ വെച്ചൊരു മുതലാക്കാൻ ആഗ്രഹിച്ചോ ഒന്നും വന്ന ആളല്ല. നമ്മൾ ഈ ചില മനുഷ്യരുണ്ടല്ലോ, ചിലത് കാണുമ്പം ചാടി പുറപ്പെട്ടു പോകുന്നത്, അവർക്ക് ലാഭമോ നഷ്ടമോ എന്ന് നോക്കാതെ. സംഗതി പുള്ളി രംഗത്തിറങ്ങിയപ്പോഴേക്കും പിന്നെ ആളുകളെല്ലാം കൂടെ പുള്ളിക്കിട്ടങ്ങ് കീച്ചാൻ തുടങ്ങി. ആ കീച്ച് മല്ലികാ സുകുമാരൻ ചേച്ചിയാണ് തുടങ്ങി വെച്ചത്. അത് തുടങ്ങി വെച്ചതോടുകൂടി ചാനൽ വസന്തം വിരിയിക്കുന്നതിൻ്റെ ഭാഗമായി വീണ്ടും ആ പുള്ളിയുടെ പുറകിൽ ഇതിന് പ്രതികരണവുമായി ചെന്നിട്ട് പുള്ളി മൗനം പാലിച്ച് പുള്ളിയുടെ ഒരു പാടേ വിധിയെന്ന് പറഞ്ഞ് മറ്റൊരു സ്ഥലത്തേക്ക് അങ്ങ് പോവുമായിരുന്നു. ഇപ്പോൾ ഈ കുഴപ്പങ്ങൾക്കെല്ലാം കാരണം മേജർ രവി ഒറ്റ ഒരാളാണ് എന്ന തരത്തിലാണ് സംഗതി. ചില വീടുകളിൽ ഈ കുടുംബ വഴക്കുണ്ടായി ചില തർക്കങ്ങൾ തീർക്കാൻ വകയിലെ ചില അമ്മാവന്മാർ വരാറുണ്ട്. ആ അമ്മാവന്മാർ വരുമ്പോൾ അവസാനം ഈ പ്രശ്നം മുഴുവൻ കൂടി ഈ പാവ അമ്മാവൻ്റെ തലയിൽ വെച്ചു കൊടുക്കുന്ന പോലെ എല്ലാം കൂടെ കൊണ്ടുവന്ന് രവിയണ്ണൻ്റെ തലയിൽ വെച്ചു കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മോഹൻലാലിൻ്റെ ഫാൻസ് അസോസിയേഷൻകാരെല്ലാം കൂടി രവിയണ്ണൻ ആരാണെന്ന് ചോദിച്ചാണ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. രവിയണ്ണൻ ഇതൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. രവിയണ്ണനെ സംബന്ധിച്ചിടത്തോളം രവിയണ്ണൻ ഇതിനകത്ത് ലാലിനെ പ്രതിരോധിക്കാൻ വേണ്ടി എന്തെങ്കിലും പഴുതുകളുണ്ടോ എന്ന് തോന്നിയപ്പോൾ പുള്ളിയുടെ മനസ്സിൽ തോന്നിയ പഴുതുകൾ വെച്ച് ആ മനുഷ്യൻ രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ച് ഒന്ന് കത്തിച്ചു വിട്ടതാണ്. അല്ലാതെ അതിനപ്പുറത്ത് പുള്ളി പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. പക്ഷേ ഈ വാർത്തകൾക്കിടയിലും വരികൾക്കിടയിലുമൊക്കെ പിടിച്ചു വെച്ച് ഇങ്ങോട്ട് കാച്ചി റെഡിയാക്കി കൊടുത്തു. ഏതായാലും കഴിഞ്ഞ കുറേ നാളുകളായി നമ്മുടെ ശശി തരൂരിന് കിട്ടുന്നത് പോലെ അദ്ദേഹം എവിടെ എന്തെങ്കിലും പറഞ്ഞാലും ആ പറയുന്നതിൻ്റെ ഇടയ്ക്കുന്നൊരു ചെറിയ സാധനം പൊക്കിയെടുത്തുകൊണ്ട് വന്ന് ശശി തരൂർ മോഡിക്ക് പുറകെ എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്ത് എല്ലാവരും കൂടെ കുറേ ദിവസം നടന്ന് പുള്ളിയുടെ പ്രതികരണം നോക്കി പിന്നെ മൊത്തം വായിച്ചു നോക്കുമ്പോൾ അതിൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ പുള്ളിയെയാണ് അതിനുവേണ്ടി കരുതി വച്ചിരിക്കുന്നത്. സാധാരണ നമ്മളിങ്ങനെയുള്ളവരെ നേർച്ച കോഴി നേർച്ച കോഴി എന്ന് പറയാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ബാക്കിയുള്ളവരുടെ കാര്യം നടക്കാൻ വേണ്ടി ഒരു ഉപയോഗവുമില്ലാതെ അറുക്കപ്പെടുന്നവരെയാണ് നേർച്ചക്കോഴി എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട രവിയണ്ണൻ ഒരു നേർച്ചക്കോഴി പോലെ ആയിട്ടുണ്ട്. <laughs>